സോ ഗൈസ്, അങ്ങനെ Kerala Blasters ഇൻ്റെ ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം തന്നെ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ISLൻ്റെ ഭാവിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ മൂലം പുതിയ സൈനിങ്സ് ഒന്നും തന്നെ ഉടനെ കാണില്ല, എല്ലാം തന്നെ നിർത്തി വെച്ചിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലോ വിശദമാക്കിയത്. അതോടൊപ്പം തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിനെ പിന്മാറൽ ആരാധകരുടെ കടുത്ത വിമർശനങ്ങൾക്കാണ് സോഷ്യൽ മീഡിയയിലെങ്ങും ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കിരീടം നേടാൻ ഇതിലും മികച്ചൊരു അവസരം ബ്ലാസ്റ്റേഴ്സിന് വേറെ ഇല്ല. കാരണം ISLലെ ഭൂരിഭാഗം ക്ലബ്ബുകൾ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറുന്നതായാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പിനെ സീരിയസ് ആയി കണ്ട് അപ്രോച്ച് ചെയ്താൽ ഈ ടൂർണമെന്റ് വിജയിക്കാവുന്നതേ ഉള്ളൂ. എനിവേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലാസ്റ്റേഴ്സ് മറ്റ് ക്ലബ്ബുകളെ പോലെ തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഇതിന്റെ പിന്നിലെ റീസൺ എന്താണ് എന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. AFFും FSDലും തമ്മിലുള്ള ഇഷ്യൂവിൽ ISL ക്ലബ്ബുകൾ FSDലിന് പിന്തുണ അറിയിക്കുന്നതിന്റെ ഭാഗമായാണ് ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറുന്നത് എന്ന് വേണമെങ്കിൽ ഊഹിക്കാം. എന്നിരുന്നാൽ പോലും അതൊരു ന്യായീകരണമല്ല. എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പിലെ പിന്മാറലും അതോടൊപ്പം തന്നെ മുമ്പോട്ടുള്ള ട്രാൻസ്ഫർ പോളിസികളും എല്ലാം തന്നെ എന്താണ് എന്ന് വിശദമാക്കാൻ FAB fan advisory board meeting നാളെ, അതായത് ജൂൺ 29-ന് നടക്കുന്നുണ്ട്. സോ എല്ലാ കാര്യത്തിലുമുള്ള വിശദീകരണം ആരാധകർക്ക് നാളെ അറിയാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത്തവണ എന്ത് പറഞ്ഞു ഈ ഒരു വിഷയത്തെ മാനേജ്മെന്റ് ന്യായീകരിക്കുമെന്നുള്ളതറിയില്ല. അപ്പോൾ നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിംഗിന് ശേഷം എല്ലാത്തിനുമുള്ള വിശദീകരണം ആരാധകർക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.